Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ് മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാമെന്നാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഉഹദ് യുദ്ധമുണ്ടായ വർഷം ഏത്? ഉഹദ് യുദ്ധമുണ്ടായ വർഷം ഏതാണ്? പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാനത് പറയുന്നു, ഹിജ്റ മൂന്നാം വർഷം ഷവ്വാൽ മാസം 15-നാണ് ഉഹദ് യുദ്ധമുണ്ടായത്. അപ്പോൾ പിന്നെ വർഷം ചോദിക്കുമ്പോൾ ഹിജ്റ മൂന്നാം വർഷം എന്ന് എഴുതിയാൽ മതി. ഇതാണ് എൻ്റെ ഉത്തരം, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. രണ്ടെന്താ? ജബലുർ റുമാത്തിൽ നിർത്തിയവരോട് നൽകിയ നിർദ്ദേശം എന്തായിരുന്നു? ജബലുർ റുമാത്ത് അതിമ നിർത്തിയ സ്വഹാബികളോട് നബിതങ്ങൾ നൽകിയ നിർദ്ദേശം എന്തായിരുന്നു? മൂന്നാമത്തെ പാരഗ്രാഫിലുണ്ട്, പാഠഭാഗം മൂന്നാമത്തെ പാരഗ്രാഫ്. ഫസ്റ്റ് എന്നത് പറയുന്നു, ഇവിടെ നിന്നാണ്, ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത് എന്ന് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി മൂന്നെന്താണ്? പതാക വഹിച്ചിരുന്നത് ആരായിരുന്നു? ഉഹദ് യുദ്ധത്തിൽ പതാക വഹിച്ചിരുന്നത് ആരായിരുന്നു? നാലാമത്തെ പാരഗ്രാഫിൽ അതാ ഫസ്റ്റ് തന്നെ മുസ്ലിങ്ങളെ ആക്രമിക്കുകയും പതാക വഹിച്ചിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അപ്പോൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, അതാണ് ആൻസർ. പതാക വഹിച്ചിരുന്നത് അദ്ദേഹമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. നാലാമത്തെ ചോദ്യം എന്താ? കൊലയാളി വിളിച്ചു പറഞ്ഞു എന്ത്? കൊലയാളി എന്താണ് വിളിച്ചു പറഞ്ഞത്? അതിൻ്റെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് താഴത്ത് വരിക. അപ്പോൾ ഈ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അത് പറയുന്നു, നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു, നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്നാ കൊലയാളി വിളിച്ചു പറഞ്ഞു. അപ്പം നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്നാണ് ആൻസർ. അതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി അഞ്ചെന്താ? ഉഹദിൽ ഷഹീദായവർ എത്ര? ഉഹദ് യുദ്ധത്തിൽ ഷഹീദായവർ എത്രയാണ്? അത് പാഠഭാഗത്തിൻ്റെ അവസാനത പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവൻ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ 70 സ്വഹാബികൾ. അപ്പോൾ 70 സ്വഹാബികൾ എന്നാണ് ആൻസർ. 70 സ്വഹാബികൾ എത്രയാണെന്ന് ചോദിച്ചാൽ 70 സ്വഹാബികൾ എന്ന് എഴുതാം. അതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? പൂരിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം, 3000 ഡാഷ് ശത്രുപക്ഷം. അപ്പം അതിൻ്റെ ഇടയിൽ ചേർക്കാനുള്ളത് നമ്മൾ പാഠഭാഗത്ത് രണ്ടാമത്തെ വരിയിലത് പറയുന്നു, 3000 യോദ്ധാക്കളും 15 സ്ത്രീകളും 200 കുതിരകളും 300 ഒട്ടകങ്ങളും ഉൾപ്പെട്ടതായിരുന്നു ശത്രുപക്ഷം. അപ്പം 3000 കഴിഞ്ഞിട്ട് ഇവിടെ മുതൽ എഴുതാം, യോദ്ധാക്കളും 15 സ്ത്രീകളും 200 കുതിരകളും 300 ഒട്ടകങ്ങളും ഉൾപ്പെട്ടതായിരുന്നു. അപ്പോൾ ഉൾപ്പെട്ടതായിരുന്നു വരെയാണ് ചേർക്കേണ്ടത്.
അതാണ് ഒന്നാമത്തെ ഉത്തരം. ഇനി രണ്ടെന്താ? അമ്പെയ്ത്തിൽ വിദഗ്ധരായ ഡാഷ് വിന്യസിച്ചു. അമ്പെയ്ത്തിൽ വിദഗ്ധരായ ഡാഷ് വിന്യസിച്ചു. അത് രണ്ടാമത്തെ പാരഗ്രാഫിൽ അതാ മൂന്നാമത്തെ വരിയിൽ പറയുന്നു. അമ്പെയ്ത്തിൽ വിദഗ്ധരായ കഴിഞ്ഞിട്ട് 50 പേരെ ജബലുർ റുമാത്ത് എന്ന പർവ്വതത്തിന്മേൽ വിന്യസിച്ചു എന്നിവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ മുതൽ ഇവിടം വരെ ചേർത്ത് കൊടുക്കാം. അതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് എന്താ? മുസ്ലിം പക്ഷത്ത് ഡാഷ് മടങ്ങി. അപ്പോൾ എന്താണ് മുസ്ലിം പക്ഷത്ത്? രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കം തന്നെയാണ്. അതാണ് മുസ്ലിം പക്ഷത്ത് 1000 പേരുണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് 300 പേർ മടങ്ങി. അപ്പോൾ മുസ്ലിം പക്ഷത്ത് കഴിഞ്ഞിട്ട് 1000 പേരുണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് 300 പേർ, അതുവരെ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ മുതൽ ഇതുവരെ മടങ്ങിയത് അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.